ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇടതടവില്ലാതെ രാവും പകലും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് റോസുകൾ കൂടി കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, സാധാരണ നോർമൽ വെറൈറ്റീസൊക്കെയാണ്. ഈ ഓർക്കിഡ് റോസ് എൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് ഏതാനും പ്ലാന്റ്സ് മാത്രമാണ് ഇനിയുള്ളത്. നമ്മുടെ സ്റ്റോക്കെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പിങ്ക് ബട്ടർഫ്ലൈ റോസിൻ്റെ ഒരു പ്ലാന്റ് കൂടി നമുക്ക് ബാക്കിയുണ്ട്. നല്ല ഡാർക്ക് ഇലകളോട് കൂടിയിട്ട് അതിൽ പിങ്ക് ഫ്ലവറോട് കൂടി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഒരെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. അതുപോലെ നാടൻ പനിനീർ റോസിൻ്റെ ചെറിയ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറുതെന്ന് വെച്ചാൽ മീഡിയം ചെടികൾ. അപ്പോൾ അറുപത് രൂപ എന്താണ് നമ്മളത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ, നാടൻ പനിനീർ റോസ് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. അതുപോലെ നമ്മുടെ ഒരു അൻപത് രൂപ പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡബിൾ ഷെയ്ഡ് ക്ലൈംബർ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയിൽ പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ എൺപത് രൂപ ഓഫറിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഏതാണ് ഡാർക്ക് പനിനീർ റോസ്. പനിനീർ റോസിൻ്റെ ചേച്ചി എന്നെല്ലാം പറയപ്പെടുന്ന, നിറത്തിൻ്റെ കാര്യത്തിലും ഫ്രാഗ്രൻസിൻ്റെ കാര്യത്തിലും പനിനീരിനേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന അതീവ ഹൃദ്യമായ സുഗന്ധത്തോട് കൂടിയിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ് നമ്മുടെ ഡാർക്ക് പനിനീർ റോസ്. ഏതാനും ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നാടൻ വെള്ളവള്ളി റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് ഇപ്പോൾ നമ്മളതിന് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റെഡ് വള്ളി റോസിൻ്റെ അൻപത് രൂപ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ബട്ടർഫ്ലൈ റോസ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. വലിയ ബിഗ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബീപോപ്പ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതും എൺപത് രൂപ ഓഫറിലാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ അന്ന ഡുപ്രി റോസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാങ്ങിയിട്ടുള്ള എല്ലാ പേരും വളരെ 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 ഹാപ്പി ആയിട്ടാണ് അന്ന ഡുപ്രി റോസിനെ എല്ലാവരും അവരവരുടെ വീട് വീടുകളിലേക്ക് സ്വാഗതം ചെയ്തത്. അത്രമേൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള റോസ് വെറൈറ്റിയാണ് ഈ ഒരു അന്ന ഡുപ്രി എന്നറിയപ്പെടുന്ന ഈ ഒരു മഞ്ഞ റോസ്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ റെഡ് പിനാക്കിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഞാൻ ഇതിലേതെങ്കിലും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാർട്ട് നോക്കിയാൽ മതി, കാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ക്ലൈംബർ റോസാണ്. നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ചെടികൾ കൂടി ബാലൻസ് ഉണ്ട്.
അപ്പോൾ അതൊരു ഭംഗിയാണ്. പച്ചയിലൊരു വയലറ്റ് കളറ്, ഒരു ലൈറ്റ് നമ്മുടെ ഒരു സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ പോലെയാണ് അതിൻ്റെ പൂക്കൾ. ചിലപ്പോൾ കാണാൻ, ചിലപ്പോൾ നല്ല വയലറ്റ് കളറിലും വിരിഞ്ഞ് കാണുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞു ബട്ടർഫ്ലൈ റോസാണ്, സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് യെല്ലോ ക്രിക്രി റോസ് അല്ലെങ്കിൽ യെല്ലോ ബട്ടൺ റോസിൻ്റെ ഈ ഈ സൈസ് ചെടിയല്ല, കുറച്ചുകൂടി വലിയ ബുഷായിട്ടുള്ള ചെടികൾ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ളത് സെയിലിനായിട്ട് ഉണ്ട്. അതുപോലെ സെവൻ ഡേയ്സ് റോസും നമുക്ക് സെയിലിനായിട്ടുണ്ട്. എൺപത്തഞ്ചോ എന്തോ ആണ് സെവൻ ഡേയ്സിൻ്റെ പുതിയ റേറ്റ് നമ്മളിട്ടിരിക്കുന്നത്. അതുപോലെ നാടൻ പിങ്ക് റോസും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കാർട്ടിൽ ഫസ്റ്റിലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് റെഡ് പിന്നാക്കിയ റോസാണ്. റെഡ് പിന്നാക്കിയ റോസും നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള റോസുകൾ. ഇനിയും എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്, വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കാർട്ടിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാർട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇപ്പോൾ സെയിലിനായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്കൊരു പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പ്ലാന്റ്സ് വേണ്ടുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.